അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഒരുപാട് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളൂ, പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഓരോ ക്ലാസ്സിലും ഈ ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് നിയ്യത്താക്കി ചൊല്ലി പെട്ടെന്ന് ഫലം കിട്ടിയവർ, അതുപോലെ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഫലം കിട്ടിയവർ, ഒരു മാസം തുടരെയായിട്ട് ചൊല്ലി ഫലം കിട്ടി, ലക്ഷക്കണക്കിന് പണം കിട്ടി, അതുപോലെ തന്നെ 10,000 കിട്ടി, 5,000 കിട്ടി. ഈ ദിക്ർ ചൊല്ലി തുടങ്ങിയതേരെ കയ്യിൽ പണമില്ലാതിരിക്കലില്ല. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അൽഹംദുലില്ലാ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഈ ദിക്റിനെ കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദിക്ർ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അള്ളാഹിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണ്. ഒരു 4 നാമങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഏതാണ് ആ ദിക്ർ? യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. ഇതുപോലെ 4 നാമം. നല്ല സുഖമാണ് ഇത് ചൊല്ലാൻ. നല്ല എളുപ്പത്തിലായിട്ട് നമുക്ക് 313 ചൊല്ലി തീർക്കാൻ ഒരു പ്രയാസവുമില്ല. നമുക്ക് അത്രക്കും പ്രയാസം ഉള്ളവർ, നമ്മുടെ പണത്തിന് ബുദ്ധിമുട്ട് ഇടങ്ങേറുള്ളവർ തീർച്ചയായിട്ടും ഈ ദിക്ർ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു രണ്ടാഴ്ച തുടരെയായിട്ട് അല്ലെങ്കിൽ ഒരു മാസം തുടരെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് പണത്തിൻ്റെ പ്രയാസം തീരാൻ, അല്ലെങ്കിൽ കടം വീടാനുള്ള പൈസ കിട്ടാനാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹലാലായിട്ടുള്ള മാർഗം അള്ള കാണിച്ചു തരാൻ, ഇങ്ങനെയൊക്കെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കാണിച്ചു തരുന്ന ദിക്റാണിത്. അപ്പോൾ ഈ ദിക്റിനെ കുറിച്ച് ഇന്നും ഞാൻ പറയാൻ വന്നിട്ടുള്ളത് ഒരു അനുഭവം തന്നെയാണ്. അതായത് ഒരു സഹോദരി അവളുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാലമായിട്ട് ശമ്പളം ഫുള്ളായിട്ട് കൊടുക്കാറില്ലായിരുന്നു. ഒരുപാട് കാലമായിട്ടെന്ന് പറഞ്ഞാൽ 2 വർഷം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ശമ്പളം ഫുള്ളായിട്ട് കൊടുക്കൂല, കുറഞ്ഞ പൈസ മാത്രമായിരുന്നു കൊടുക്കുക. ബാക്കി പിന്നെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് തരാം എന്ന് പറഞ്ഞ് കൊടുക്കാറില്ല. കാര്യങ്ങളൊന്നും നടക്കാറുമില്ല. അവർ പൈസ അയച്ചു തന്നാലല്ലേ നമുക്ക് നാട്ടിൽ ഉള്ള ഓരോ കാര്യങ്ങളും കടങ്ങൾ വീട്ടാൻ കഴിയുന്നതും, ഇനിയിപ്പോൾ ബാങ്കിലടക്കാനുള്ളത് അടക്കാൻ പറ്റുന്നതും, അതുപോലെ പണ്ടം പണയം വെച്ചതുണ്ടാവും, അതിൽ പലിശ അടക്കാൻ കഴിയുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കുകയാണ് പൈസ ഇല്ലാഞ്ഞിട്ട്. ചിലവിനുള്ള പണം മാത്രമാണ് അയച്ചു തരാറുള്ളത്. 2 വർഷത്തിലേറെയായി കിടക്കുന്ന പൈസ, കിട്ടാനുള്ള പൈസ കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ ഈ ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റിലായിട്ട് പറഞ്ഞിട്ടുള്ള ദിക്റ്, അതായത് ഈ ദിക്റ് തന്നെ ഫസ്റ്റ് ഞാൻ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ ഈ ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുള്ള വീഡിയോ അവളത് കണ്ട് നിയ്യത്താക്കി ഒരു മാസം തുടരെയായിട്ട് ചൊല്ലുമെന്ന് 313 തവണ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി.
ഓരോ ദിവസവും 313 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം പതിവായിട്ട് ചൊല്ലാൻ തുടങ്ങി. ഇപ്പോൾ അവൾ പറഞ്ഞത് അൽഹംദുലില്ലാ 2 വർഷത്തിലേറെയായിട്ട് ഇക്കാക്ക് കിട്ടാനുള്ള പണം മൊത്തമായിട്ട് കിട്ടിയെന്ന്. അൽഹംദുലില്ലാ ഈ ദിക്ർ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലി കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഒരുപാട് ക്ലാസ് ഞാൻ ആ ക്ലാസ്സിൽ ഈ ദിക്ർ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഇത്താ തന്നെ വീഡിയോ ചെയ്തത് ഒരുപാട് പേർക്ക് അനുഭവം കിട്ടിയതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് പ്രതീക്ഷ കൂടുതലായിരുന്നുവെന്ന്. അത് നിർത്തിവെക്കാതെ ഞാൻ ചൊല്ലി. അത് നിർത്തിവെക്കാത്ത കാരണം നിങ്ങൾ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്, ചൊല്ലുന്നവർ നിർത്തിവെക്കണ്ട, കിട്ടും, തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. ഓരോ ദിവസമായിട്ട് ഓരോരുത്തർക്ക് ഫലം കിട്ടിയതും ഒക്കെ പറയുന്നത് കേട്ടിട്ടാണ് ഞാനത് നിയ്യത്താക്കിക്കൊണ്ടേ ചൊല്ലി. ആ പണം കിട്ടുന്നത് വരെ ഞാൻ നിയ്യത്താക്കി ചൊല്ലുമെന്ന് നേർച്ചയാക്കി വെച്ചു. അങ്ങനെ ഞാൻ ദിവസമായിട്ട് 313 ചൊല്ലിത്തുടങ്ങി. അൽഹംദുലില്ലാ 25 ലക്ഷം രൂപ ഇക്കാക്ക് കിട്ടാനുള്ള പണം കിട്ടിയെന്ന്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഈ ദിക്ർ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, ഞാൻ ഓരോ ക്ലാസ്സിലും പറയാറുണ്ട്, അതായത് നിങ്ങൾ ഓരോ അനുഭവം പറഞ്ഞിട്ട് ആരെങ്കിലും ഈ ദിക്ർ നിയ്യത്താക്കി ചിലപ്പോൾ 2 മാസമോ 3 മാസമോ ഒക്കെ നിയ്യത്താക്കി ചൊല്ലിപ്പോരുന്നവരുണ്ടാവും. അപ്പോൾ കുറേ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തോന്നും, ഞാനിപ്പോൾ ഒരുപാട് ദിവസമായല്ലോ ഇപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്നത്, എനിക്കാ കിട്ടാനുള്ള പൈസ കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ബാങ്കിൽ അടക്കാനുള്ള പണമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് കരുതി നിർത്തിവെക്കണ്ട. അപ്പോൾ അവളും പറഞ്ഞത് അതാണ്. ഓരോ ക്ലാസ്സിലും ഇതാ പറയാറുണ്ട്, ഈ ദിക്ർ ചൊല്ലുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയ്യത്താക്കി ചൊല്ലിപ്പോന്നോളൂ, അതൊരിക്കലും നിങ്ങൾ നിർത്തിവെക്കണ്ട, നിങ്ങൾ മനസ്സിലുള്ള കാര്യം അള്ളാഹ് സാധിപ്പിച്ചു തരുമെന്ന്. അത് കേട്ടിട്ടാണ് ഞാനിത് നിയ്യത്താക്കി. അത് കേട്ട സമയത്ത് എൻ്റെ മനസ്സിൽ കൂടുതലായിട്ട് പ്രതീക്ഷ വന്നു. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് പ്രതീക്ഷ വന്നു. ഞാൻ ദിവസമായിട്ട് 313 തന്നെ ഒരു ദിവസം പോലും ഞാൻ അത് ചൊല്ലുന്ന ആ ഒരു സമയമോ അല്ലെങ്കിൽ ആ നിയ്യത്താക്കി വെച്ച എണ്ണമോ ഒന്നും ഞാൻ ഒന്നുപോലും ഇടവിടാതെ ഞാൻ നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ ആ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് തന്നെയാണ് കാക്ക പൈസ കിട്ടാനുള്ളത് പെട്ടെന്ന് കിട്ടിയിട്ടുള്ളത്. ആർക്കും ഒരുപാട് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ തന്നെയാണ് പൈസ അവിടെ കിട്ടാറുള്ളത്. ചിലപ്പോൾ ഭാഗ്യത്തിന് കിട്ടുകയാണെങ്കിൽ നേരത്തെ കിട്ടും, അങ്ങനെയൊക്കെയാണ് അവിടുന്ന് ജോലിക്കാരൊക്കെ പറയാറുള്ളത് എന്ന്. അങ്ങനെ ഇവിടെ നാട്ടിൽ ആരോടോ കടം വാങ്ങിയത് കൊടുക്കാനുണ്ട്, ബാങ്കിലടക്കാനുള്ളതുണ്ട്, അതുപോലെ എന്തോ പരിപാടി എന്തോ വന്ന സമയത്ത് മറ്റാരുടെയെങ്കിലും ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടാണ് അത് അവിടെ കൊടുക്കാനുള്ളിടത്തൊക്കെ കൊടുത്തത്. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കാനുണ്ട്. അങ്ങനെ ആകെ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ ഞങ്ങളെ കാര്യം നടന്ന് കിട്ടിയെന്ന്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങൾ ആരെങ്കിലും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിയ്യത്താക്കാതെ ഒരുപാട് പേര് ഇങ്ങനെയും ചൊല്ലുന്നുണ്ട്. എങ്ങനെ? എണ്ണം വെക്കാണ്ട്. നമ്മളിപ്പോൾ സ്വലാത്ത് എണ്ണം വെക്കാതെ ചൊല്ലുന്നവരുണ്ട് അല്ലേ? നമ്മൾ ഓരോ ജോലി എടുക്കുന്ന സമയത്ത്, അടിച്ചു വാരുന്ന സമയത്ത്, അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചൊല്ലിപ്പോരുന്നുണ്ട്. എണ്ണമില്ലാണ്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് നമ്മളൊക്കെ. അതേപോലെ തന്നെ എണ്ണമില്ലാണ്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ദിവസമായിട്ട് ചൊല്ലുന്നവരുണ്ട്. അങ്ങനെ ചൊല്ലുന്നവരാണെങ്കിൽ അങ്ങനെ പതിവായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഒരു ദിവസം ഒഴിവാവാതെ ചൊല്ലുക. അങ്ങനെ ചൊല്ലുന്നവരാണെങ്കിൽ ആദ്യം കുറച്ചൊരു 10-11 സ്വലാത്ത് ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ചൊല്ലുക. ഏത് ദിക്റും നമ്മൾ ചൊല്ലുന്നതിന് മുന്നേ ഒരു 11 സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക. എന്നതിൻ്റെ ശേഷമായിട്ട് ദിക്റൊക്കെ ഒന്ന് ചൊല്ലി നോക്കണ്ടി. ഇനിയിപ്പോൾ ഈ നാമത്തെ കുറിച്ച് പറയുകയാണെങ്കിലും അത് ചൊല്ലി നോക്കണ്ടി, പെട്ടെന്ന് ഫലം കാണും. ഒരു 10-11 സ്വലാത്ത്, ഒരുപാട് ചൊല്ലണ്ട, ചെറിയ സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഫാത്തിമിയ സ്വലാത്തോ അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തോ ഏത് സ്വലാത്തോ ഒരു 11 എണ്ണം ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ഏത് ദിക്റായിക്കോട്ടെ, അള്ളാൻ്റെ ഈ നാമം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നാമങ്ങളായിക്കോട്ടെ, അതുപോലെ വേറെ എന്തെങ്കിലും മറ്റുള്ള സൂറത്തുകളായിക്കോട്ടെ, ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട്, യാസീന് നമ്മൾ ചൊല്ലുന്നവരുണ്ട് അല്ലേ, ഓതുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഓതുന്നതിന് മുന്നേ ആയിട്ട് ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അള്ളാഹ് പെട്ടെന്ന് ഫലം കാണിച്ചു തരാൻ വേണ്ടി ആദ്യവും ഒരു 11 സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ഒരു 11 സ്വലാത്ത് ചൊല്ലുക. പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടും. അതുപോലെയൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഈ ദിക്ർ ഇനിയും ഒരുപാട് പേര് കേൾക്കാത്തവരുണ്ടാവും, സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും, ഒരുപാട് നിത്യചെലവിനുള്ള പണത്തിന് ബുദ്ധിമുട്ടാവുന്നവർ, അവർ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും പറഞ്ഞവരുണ്ട്, ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങിയവരെ കയ്യിൽ പൈസ ഉണ്ടാവാറുണ്ട് എന്ന്, അല്ലെങ്കിൽ ഒരു 10 രൂപയോ ഒരു 5 രൂപക്കും വേണ്ടിയിട്ട് തെണ്ടാറുണ്ട്. ഈ ദിക്ർ മുറുകെ പിടിച്ചവരെ പണം കയ്യിൽ ഉണ്ടാവാറുണ്ട്, വീട്ടിലെ ചെലവിനുള്ള കാര്യങ്ങളിലൊക്കെ പൈസ കയ്യിലുണ്ടാവാറുണ്ട് എന്ന് അൽഹംദുലില്ലാ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരുപാട് കടമുള്ളവരാണ് നിങ്ങളൊരാൾ, ഇപ്പോൾ അതാരെങ്കിലും കേൾക്കുന്നുണ്ട് എങ്കിൽ ഒരുപാട് കടമുണ്ട്, കടം വീട്ടാനൊരു വഴിയും കാണുന്നില്ല, ചൊല്ലിക്കോളി, നീയത്താക്കി ചൊല്ലിക്കോളി 313 തവണ. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഒരു 11 സ്വലാത്തും ചൊല്ലുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോൾ പറഞ്ഞില്ലേ, ഏത് സ്വലാത്തായാലും ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ എപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് ഏത് സ്വലാത്തായാലും കുറച്ച് സ്വലാത്ത് ഒരു 11 തവണയോ അല്ലെങ്കിൽ ഒരു 33 തവണയോ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലുക. അങ്ങനെ ഈ ദിക്ർ 313 തവണയോ നിങ്ങൾക്ക് പറ്റുന്നവരെണ്ണം, ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ഒരു 11 സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏത് സ്വലാത്തായാലും ചൊല്ലട്ടോ. അതുപോലെ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടാവും. ഈ കുറിയിലൊക്കെ പൈസ അടക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ കുറിയുള്ളവരുണ്ട്, മാസത്തിൽ അടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് പറയാറുണ്ട്. എന്തെന്നറിയോ, കുറിൻ്റെ ദിവസം കയ്യിൽ 5 പൈസ ഇല്ല, ആരോടാ ചോദിക്കാന്നറിയില്ല, ടെൻഷനായിരിക്കുന്ന സമയത്ത് ഈ ദിക്ർ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് 313 ഒരൊറ്റ ദിവസം ചൊല്ലി, ഒരൊറ്റ ദിവസം ചൊല്ലി പിറ്റത്തെ ദിവസം ആ കുറി അടക്കാനുള്ള പണം ഒരാളെ ഫോണെടുത്തിട്ട് വിളിച്ചു. അവരറിയുന്ന ഒരാളെ വിളിച്ചിട്ട് കയ്യിൽ പൈസ ഉണ്ടോ കുറിക്കടക്കാനാണ് എന്ന് പറഞ്ഞപ്പം ഓ പൈസ ഉണ്ട് എന്ന് പറഞ്ഞ് ആ പൈസ കിട്ടിയെന്ന്. അങ്ങനെ ഒരുപാട് പേര് അനുഭവങ്ങൾ പറയുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ടാണ് ഈ ദിക്റിനെ കുറിച്ച് കൂടുതലായിട്ടും ഞാൻ പറയാറുള്ളത്. ചിലവർ ചെറിയ പൈസ കിട്ടി, 5000 കിട്ടി, 1000 കിട്ടി, 2000 കിട്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ പറയാറില്ല. ഇതുപോലെ വലിയ കാര്യങ്ങളൊക്കെ ഒരുപാട് മാസങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന വേദനകൾ പ്രയാസങ്ങൾ മാറിക്കിട്ടി എന്ന് കരഞ്ഞുകൊണ്ട് അപ്പോൾ അവർ പറയുന്ന ഒരു കരച്ചിലുള്ള ഒരു കരച്ചിൽ സന്തോഷ കണ്ണീരോണ്ടാണ്. അല്ലാണ്ട് ഫസ്റ്റിലായിട്ട് അവരുടെ വിഷമം പറയുന്ന സമയത്ത് മനസ്സ് വേദനയോട് കൂടിയിട്ടാണ് അവർ പറയുക, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ. അതിന് ഫലം കിട്ടി എന്ന് വിളിച്ച് പറയുന്ന സമയത്ത് അവർ സന്തോഷത്തോടു കൂടിയുള്ള കണ്ണീരോട് കൂടിയിട്ടാണ് അവരാ കാര്യം പറയാറുള്ളത്. നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന് പറയുന്നവരുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഇതുപോലെയുള്ള പ്രയാസം അനുഭവിക്കുന്നവർ പതിവായിട്ട് നിങ്ങളൊരു 313 തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി ദിവസവും. സമയമൊക്കെ നമുക്ക് കഴിയുന്നൊരു സമയം എപ്പോഴാണ് നമ്മളൊക്കെ ഫ്രീ ആയിട്ടുള്ളൊരു ടൈമുണ്ടല്ലോ, അങ്ങനെയുള്ള ടൈം തിരഞ്ഞെടുത്തിട്ട് ചൊല്ലുക. ഒരു അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെ ഒരു സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം. ഒരുപാട് പേര് തഹജ്ജുദിൻ്റെ ശേഷം ചൊല്ലുന്നവരുണ്ട്. തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമാണ് സുബഹി ബാങ്കിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് പതിവായിട്ട് ചൊല്ലുന്ന ഒരുപാട് പേരുണ്ട്. ഒരു 8-10 പേരുണ്ട് എനിക്കറിയാവുന്നവർ തന്നെ. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ആ ദിക്റ് ഞാനിപ്പോൾ ഈ ക്ലാസ് ഇപ്പം ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവരൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് എഴുതി അറിയിക്കും, വോയിസിലായിട്ട് പറയും, ഞാൻ തഹജ്ജുദിൻ്റെ സമയത്താണ് ചൊല്ലാറുള്ളത്, ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. നിരവധി പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുമാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ദിക്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, ഒരു 11 തവണ ഒരുമിച്ച് നമുക്ക് ചൊല്ലാം.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 നമ്മുടെ മനസ്സിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ എല്ലാവരും ഒരുമിച്ച് കൂടെയായിട്ട് ചൊല്ലട്ടോ, ഓതട്ടോ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വലാത്തുൽ ഫാത്തിഹും ഒരു 3 തവണ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് എത്തിക്കണേ അല്ലാ, സ്വലാത്തും എത്തിക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ. ഞങ്ങളിൽ പലരും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഓരോ ദിവസമായിട്ടും ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. നിയ്യത്താക്കി നിരവധി പേര് സ്വലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. റബ്ബേ, അതിനുള്ള പ്രതിഫലം എത്രയും പെട്ടെന്ന് അവർക്ക് നീ നൽകണേ അല്ലാ. എന്ത് കാര്യത്തിനാണോ നിയ്യത്താക്കി ചൊല്ലുന്നത്, എന്താണോ മനസ്സിലുള്ള പ്രയാസം എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും ഒരു സമാധാന വഴി, ഒരു റാഹത്തുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.